israel ഇന്റെ വംശഹത്യക്കെതിരെയും സിറിയയിലെ അധിനിവേശത്തിനെതിരെ ഇപ്പോൾ പരസ്യമായിട്ട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് റഷ്യ. ഗസയിൽ ഫലസ്തീനികളെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കി ആ സ്ഥാനത്ത് ജൂത കുടിയേറ്റക്കാരെ കൊണ്ടുവരാനുള്ള നെതന്യാഹുവിന്റെ ലക്ഷ്യത്തിനെതിരെയാണ് റഷ്യ രംഗത്തെത്തിയിരിക്കുന്നത്. യു എൻ രക്ഷാസമിതിയിലെ വീറ്റോയിലൂടെ അമേരിക്ക ഇസ്രയേലിനെ സംരക്ഷിക്കുകയാണെന്നും അമേരിക്കയുടെ സമ്മതത്തോടെയാണ് ഗസയിൽ ഇസ്രയേലിന്റെ ക്രൂരതയെന്നും റഷ്യ വിമർശിച്ചു. ഗസയിലും ലബനാനിലും israel നടത്തുന്ന യുദ്ധതന്ത്രത്തിന് പിന്നിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമാണുള്ളത്. അന്താരാഷ്ട്ര സംഘടനയുടെ തീരുമാനങ്ങളെ ധിക്കരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ israel വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുകയായിരുന്നു. വെസ്റ്റ് ബാങ്കിൽ പുതിയ അനധികൃത വാസസ്ഥലങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഇസ്രയേലിന്റെ പദ്ധതികൾ തുടരുകയാണ്. അതിനായി ഫലസ്തീനുകളുടെ വീടുകൾ ഇടിച്ചു നിരത്തുകയാണ്. പതിറ്റാണ്ടുകളായി തുടരുന്ന ഇസ്രയേലിന്റെ ഈ ഹീനതയ്ക്ക് വിരാമമിടാൻ ഒത്തുതീർപ്പ് ചർച്ചകളിലൂടെ മാത്രം സാധിക്കില്ല എന്നാണ് റഷ്യയുടെ നിഗമനം. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ സമ്മതത്തോടെയാണ് ഫലസ്തീനികൾക്കെതിരെ ജൂത കുടിയേറ്റക്കാർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഗസയിലും വെസ്റ്റ് ബാങ്കിലും ലബനാനിലും സിറിയയിലും വിവേചനരഹിതമായിട്ടുള്ള സൈനിക നടപടികൾ നടത്തി സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഇസ്രയേലിന്റെ ഈ ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കുന്നതാകട്ടെ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമാണ്. ഗസയിലെ israel ക്രൂരത തുടങ്ങിയിട്ട് ഒരു വർഷം പിന്നിട്ടെങ്കിലും ഇതിനെതിരെ ലോകരാജ്യങ്ങൾ രംഗത്ത് വരാത്തത് ആശങ്കപ്പെടുത്തുന്നു എന്നും റഷ്യ പറയുന്നുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം israel മന്ത്രിമാരും ജൂതന്മാരും ഗസ അതിർത്തിക്ക് സമീപം വൻ റാലി നടത്തിയിരുന്നു. ഫലസ്തീനികളെ ആ മേഖലയിൽ നിന്ന് നീക്കം ചെയ്ത് ജൂതന്മാർക്ക് വാസയോഗ്യമാക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം. ഗസയിൽ ലോകരാജ്യങ്ങൾ ശക്തമായിട്ടുള്ള ഇടപാടുകൾ നടത്തിയില്ല എങ്കിൽ ഫലസ്തീനുകളെ israel ഇനിയും കൊന്നൊടുക്കുക തന്നെ ചെയ്യും. അതേസമയം സിറിയയിലെ israel അധിനിവേശങ്ങൾക്കെതിരെ വ്ളാഡിമിർ പുടിൻ രോഷം പ്രകടിപ്പിച്ചു. സിറിയയിൽ ബാഷർ അൽ അസാദ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇസ്രയേലാണ് സിറിയയുടെ പ്രധാന ഗുണഭോക്താവ് എന്ന് പുടിൻ ചൂണ്ടിക്കാട്ടി. സിറിയയിൽ നിരവധി ആക്രമണങ്ങൾ നടക്കുന്നതിനെതിരെയും പുടിൻ പ്രതികരിച്ച കാഴ്ചയാണ് ലോകം കണ്ടത്. സിറിയയിലെ israel അധിനിവേശത്തിനെതിരെ ലോകരാജ്യങ്ങളെല്ലാം മൗനം പാലിക്കുമ്പോൾ റഷ്യ മാത്രമാണ് ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. സിറിയയിലെ israel സൈന്യത്തോട് എത്രയും പെട്ടെന്ന് പിന്മാറണമെന്ന് പുടിൻ കർശനമായി താക്കീത് ചെയ്തിരിക്കുന്നത്. കാരണം അമേരിക്കയുടെ ഒത്താശയോടെ israel സിറിയയിൽ നടത്തുന്ന അധിനിവേശം തങ്ങളുടെ തന്ത്രപ്രധാന മേഖലയ്ക്കടുത്തായതിനാൽ പരസ്പരമുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കാനാണ് ലക്ഷ്യമിടുന്നത്. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ സമ്മതത്തോടെയാണ് ഫലസ്തീനികൾക്കെതിരെ ജൂത കുടിയേറ്റക്കാർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഗസയും വെസ്റ്റ് ബാങ്കിലും ലബനാനിലും വിവേചനരഹിതമായിട്ടുള്ള സൈനിക നടപടികൾ നടത്തി സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഇസ്രയേലിന്റെ ഈ ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കുന്നതാകട്ടെ അമേരിക്കയുമാണ്. അതേസമയം israel സിറിയയിൽ നടത്തുന്ന ആക്രമണങ്ങളും അധിനിവേശവും ചെറുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അറബ് രാജ്യങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ലബനാനിലെ ഹിസ്ബുള്ളയും ഹമാസും അതിരൂക്ഷമായിട്ടുള്ള രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. അമേരിക്കയും ഇസ്രയേലും സിറിയയിൽ നടത്തുന്ന ആസൂത്രിത നീക്കങ്ങൾ തിരിച്ചറിയാതെ പോകരുത് എന്ന് ഇരു സംഘടനകളും അറബ് രാജ്യങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. സിറിയയിൽ റഷ്യയുടെ ഇടപെടലോടെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇപ്പോൾ മുട്ടിച്ചിരിക്കുകയാണ്. റഷ്യ ഒന്ന് തൊടുത്തുവിട്ടാൽ തീരാവുന്നതേ ഉള്ളൂ അമേരിക്കയും ഇസ്രയേലും എന്ന കാര്യത്തിൽ സംശയമില്ല.